ക്രീമി പാസ്തയാണ് ഇന്നത്തെ റെസിപ്പി. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടെക്സ്ചറിങ് ആണ്, ക്രീമി ടെക്സ്ചറിങ് ആണല്ലോ. വെജിറ്റബിൾസും ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്, മഷ്റൂം ഉണ്ട്, എല്ലാം കൂടിയിട്ടുള്ളൊരു പാസ്തയാണ്. ഹെൽത്തി പാസ്തയാണ്. ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പാസ്തയാണ് കേട്ടോ. പാസ്ത എടുത്തിരിക്കുന്നത് വീറ്റിൻ്റെയാണ് കേട്ടോ. നൂറ്റമ്പത് ഗ്രാം എന്ന അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ക്രീമി പാസ്തയാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ ഇതൊക്കെയാണ്. ക്രീമി പാസ്ത പറയുമ്പോൾ മഷ്റൂം ക്രീമി പാസ്തയാണ് ചെയ്യണത്. കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഇട്ടിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ക്രീമി പാസ്തയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ആദ്യമായിട്ടത് വേണ്ടത് ബട്ടറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. fresh cream വേണം, ഒരു ഗ്ലാസ് പാല് വേണം, ഒരു അര ടീസ്പൂൺ പെപ്പർ വേണം, പിന്നെ ഒരു ടീസ്പൂൺ മൈദ വേണം, മൂന്ന് നാല് ഉണക്കമുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പക്ഷെ അത്രയ്ക്ക് വേണ്ട കേട്ടോ, അത് പകുതി നമ്മൾ എടുക്കുള്ളൂ. പിന്നെ സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, ഒരു അമ്പത് ഗ്രാം എന്ന അളവിൽ എടുത്തിട്ടുണ്ട്. ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഷ്റൂം ആണല്ലോ വേണ്ടത് മെയിനായിട്ട്. അപ്പൊ നമ്മൾ ആ മഷ്റൂം ഇതേ എടുത്തിട്ടുണ്ട്. ബട്ടൺ മഷ്റൂമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. മഷ്റൂം എന്തിനാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം അറിയോ? നമുക്ക് ഇതിലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞ് ഉപ്പിട്ട് കളഞ്ഞെടുക്കണം വിഷാംശങ്ങൾ. ഇതൊക്കെ പറഞ്ഞാൽ വിഷാംശങ്ങൾ കേട്ടോ. അപ്പൊ നമ്മൾ ഉപ്പിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടി ഉപ്പിട്ടുണ്ട് കേട്ടോ. മഷ്റൂം കഴുകി. അപ്പൊ നമ്മൾ ഈ മഷ്റൂമും ഫ്രൂട്ട്സും ഒക്കെ അരിഞ്ഞെടുക്കണ നേരം കൊണ്ട് നമുക്ക് അപ്പോഴേക്കും പാസ്ത വേവിച്ചെടുക്കാം. അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പാസ്ത വേവിച്ചെടുക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പാസ്ത ഞാനൊരു രണ്ട് പേർക്ക് കഴിക്കാനുള്ള പാസ്ത എടുത്തിരിക്കണത്. ഒരു ബൗള് നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ പാസ്ത വെച്ചെടുക്കാൻ വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല വെള്ളം തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മഷ്റൂം ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ മഷ്റൂം നമ്മൾ ഇതേപോലെ അരിഞ്ഞെടുക്കാം. കുരുകുരാന്ന് വേണ്ട, മച്ചാന്റെ ഭാഷയിൽ കുരുകുരാ വേണ്ട. ഇതേപോലെ നല്ല മഷ്റൂമാട്ടാ. പിന്നെ ഇതിന്റെ തൊലിയൊക്കെ കളയാനുണ്ടാവും ചില മഷ്റൂമിന്. ഇതിപ്പോ അതിനില്ല. നമുക്കിങ്ങനെ ഒരു ബ്ലാക്ക് കളർ വരുമ്പോ ഇങ്ങനെ കള
അമ്മ
ആരത്?
എന്ത് ചെയ്യണം നീ?
Mushroom creamy pasta mushroom റെഡിയാക്കണ്. രാത്രിത്തേക്ക് എളുപ്പപ്പണിയായല്ലോ, ഒരു ഹെൽത്തി ആയല്ലോ.
അല്ല. ഏ അല്ല, നീ അതിന്റെ കൂടെ എന്താണ് ഇതിന്റെ മെയിൻ ഡിഷ്? അതിന്റെ ചപ്പാത്തി എന്തുണ്ടാക്കണേ?
ഒന്നും വേണ്ടല്ലോ, ക്രീമി പാസ്ത മഷ്റൂമ പിന്നെ എന്തിനാ ഇനി ചപ്പ്.
ആ ക്രീമി പാസ്തയാ.
ആ അപ്പൊ കാപ്സിക്കത്തിന്റെ ഇതേപോലെ ചെറിയൊരു പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഞാൻ വിചാരിച്ചു മ-
നമുക്ക് സ്ക്വയർ ആയിട്ട് അത് അരിഞ്ഞെടുക്കാം.
കാണിച്ചപ്പോ ഒരു ഒരു ഇതൊക്കെ കാണിച്ചല്ലോ, ഒന്നും വേണ്ടേ?
ഏത് അത് അത്ര വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് മതി.
capsicum
അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പൊ ഞാന് ഇത് വെള്ളം തിളച്ചോണ്ട് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പൊ നമുക്ക് പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. വെള്ളം തിളച്ചതിന് ശേഷം ഇടുമ്പോ പെട്ടെന്നായി കിട്ടും. അതവിടെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. ഈസി റെസിപ്പി തന്നെയാണ്. അപ്പൊ നമ്മള് ക്യാപ്സിക്കം ആപ്പിൾ അരിഞ്ഞെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രീമി മഷ്റൂം എന്നൊരു ഇതിലാണല്ലോ നമ്മൾ ചെയ്യണത്, ടെക്സ്ചറിങ്ങിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ക്രീം നമുക്ക് തയ്യാറാക്കിയെടുക്കണം. ഫ്രഷ് ക്രീം അല്ലാതെ വേറൊരു ക്രീം നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അപ്പൊ ആ ക്രീം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു പകുതി ബട്ടർ എന്നൊക്കെ പറയാം, അത്രയ്ക്കേ ഉള്ളൂ. ആ ബട്ടറിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ചെറുതായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ.
പാസ്ത എന്തുണ്ടല്ലേ ഏകദേശം?
ആ പാസ്ത ഏകദേശം ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അത് ശ്രദ്ധിക്കണം,
അത് ഒരുപാട് വേവാൻ നോക്കണം.
ആ വിരിഞ്ഞു പോവരുത്, പാസ്ത വെന്ത് വിരിഞ്ഞു പോവരുത്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ക്രീം അങ്ങനെ പോകുമ്പോ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടാ. അപ്പൊ വെളുത്തുള്ളി അതിൻ്റെ ഒരു ഫ്ലേവർ പറഞ്ഞാ നമുക്ക് അതിൻ്റെ ഒരു മൊരിഞ്ഞല്ല കേട്ടോ, ഒരു പകുതിയൊക്കെ ഒരു വെന്ത് കിട്ട ആ ആ ചെറുതായി പച്ചമണം പോണം, പക്ഷെ നന്നായി പോയത്.
ചെറുതായിട്ട് പച്ചമണം പോവാണ്.
അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അതാണ് അതിന്റെ പ്രത്യേകത. അത് ചെറുതായിട്ട്
അപ്പൊ നമ്മൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അടുത്തത് അരിഞ്ഞെടുത്ത മഷ്റൂം ഇട്ട് കൊടുക്കുക കേട്ടാ.
അരിഞ്ഞെടുത്ത മെയിൻ കഥാപാത്രം
ആ കാരണം നന്നായി ഒന്ന് വേവിച്ചെടുക്കണല്ലോ.
ഒരു
അപ്പൊ നമ്മള് കുറച്ച് ഉണക്കമുളക് പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ഉണക്കമുളക് പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടാ, സ്പൈസിക്ക് വേണ്ടി.
കുറച്ച് സ്പൈസി.
പിന്നെ കുട്ടികൾക്ക് എരിവിനനുസരിച്ച് ഇടാട്ടാ. കുറച്ച് കുരുമുളക്, ഇതൊക്കെയാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പൊ അതൊക്കെ ഇട്ടിട്ട് നമുക്കിത് കുറച്ച് വെള്ളം അതിലിങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടാ. ആ വെള്ളം ഇറങ്ങിയതിൽ കൂടെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
അതിലുള്ള വെള്ളത്തിൽ അല്ലേ?
ആ
ഒരു പത്ത് മിനിറ്റ് വേവിച്ചു.
മഷ്റൂം ഇല്ലേ മച്ചാ,
നല്ല വെന്തിട്ടുണ്ട്, മണം വരുന്നുണ്ട്.
അത് നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്.
ബട്ടറിന്റെയും സ്പൈസിയുടെയും എല്ലാം മണം ഒരു പ്രത്യേകം വരുന്നുണ്ട്.
ആ മണം വരുന്നുണ്ട്. അപ്പൊ നമുക്കിത് വെള്ളമൊക്കെ വറ്റി,
അത് കാരണം അതിലെ വെള്ളം പറ്റി ആ ആ അതിലുള്ള വെള്ളത്തിലാണ് അത് ചെയ്തത് അല്ലേ?
വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടാ.
നമുക്ക് വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ അപ്പൊ നമുക്കിനി ഇതൊരു പാ ബൗളിലേക്ക് മാറ്റണം.
ആ
ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടാ. ഇനി അടുത്തൊരു ക്രീം നമുക്ക് തയ്യാറാക്കണല്ലോ. ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പീസും കൂടി ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടാ. ഇതേപോലെ ഒരു ബട്ടർ ഇട്ട്, ആ ഈ ബട്ടർ ഇട്ടിട്ടാണ് നമ്മൾ ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്.
ബട്ടറിലാണ് കളി. ക്രീമി പാസ്തയുടെ ക്രീം തയ്യാറാക്കുന്ന വിധം.
ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ആളുണ്ട് മൈദ കേട്ടാ. അപ്പൊ അതിൻ്റെ ഒരു പച്ച മണം പോയിട്ട് ചെറിയൊരു ഗോൾഡൻ കളർ വരണം. അപ്പൊ നമ്മുടെ പാസ്ത ആയിട്ടുണ്ട് കേട്ടോ മച്ചാ, അതിൻ്റെ ഇടയില് പാസ്ത ആയിട്ടുണ്ട്. ഞാനത് ഓഫാക്കി ഇടാൻ പോവാണ്. നമുക്ക് കോരിയിട്ട് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പൊ ഇതിങ്ങനെ ഒന്ന് ആവട്ടെ. നല്ലൊരു ഗോൾഡൻ കളർ വരണം കേട്ടോ,
ഗോൾഡൻ ബ്രൗൺ
ഗോൾഡൻ കളർ വരണം. പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന രണ്ട് സെക്ഷൻ ആയിട്ട് ചെയ്തത്? അപ്പൊ ഇതിലിങ്ങനെ എരിവൊക്കെ പിടിക്കുമല്ലോ നമ്മുടെ മഷ്റൂമില് ആ മസാല.
മസാല പിടിക്കും.
പിന്നെ ക്രീം അധികം ഏതൊരു സാധനം ഇപ്പൊ തേങ്ങാപ്പാൽ അധികം തിളപ്പിക്കാൻ പാടില്ല, ക്രീമുകൾ അധികം തിളപ്പിക്കാൻ പാടില്ല. അപ്പൊ അതൊരു പിരിഞ്ഞ പോലത്തെ ഒരു ടെക്സ്ചറിങ് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ രീതിയിൽ ചെയ്യണത് കേട്ടാ. അപ്പൊ ഇത് ചെറിയൊരു കളർ ചേഞ്ച് വന്ന് കണ്ടാ. അപ്പൊ ഇനി ഇതിലേക്കാണ് നമ്മൾ പാലൊഴിച്ചു കൊടുക്കാൻ പോണത് കേട്ടാ. പാലൊഴിച്ചു കൊടുത്തു. ലോ ഫ്ലെയിമിൽ വെച്ചു, ലോ ഫ്ലെയിമിൽ വെച്ചു. ഉപ്പിട്ടിട്ടില്ല കേട്ടോ, നമ്മൾ ലാസ്റ്റ് ഉപ്പിടുള്ളൂ. ഈ ക്രീം ആവശ്യത്തിന് പറഞ്ഞാൽ ക്രീമിന്റെയും മൊക്കത്തിന്റെയും ഉപ്പിങ്ങനെ ഹൈലൈറ്റ് ഇടാൻ പാടില്ല.
അത് ആവശ്യത്തിന് ഇടാൻ പറ്റില്ല.
ക്രീമി പാസ്തയിൽ അങ്ങനെ ഒരു ഇത് വരും. നമ്മൾ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റേ മാറും. അപ്പൊ നമുക്ക് ലാസ്റ്റ് കുറച്ചീശെ കുറച്ചീശായിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടാ. ക്രീം നമുക്ക് കുറച്ച് വെച്ചിട്ടുണ്ട്,
ഞാൻ പറഞ്ഞതാണ്
ഫ്രഷ് ക്രീം കുറച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ മഷ്റൂം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് സംഭവങ്ങളും കൂടി ഇടാനുണ്ട് കേട്ടാ. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ടല്ലോ മച്ചാ, നല്ല മണം വരുന്നുണ്ട് കേട്ടാ.
ഇനി ഇതിലേക്ക് സ്വീറ്റ് കോണും ആപ്പിളും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ലോ ഫ്ലെയിമിൽ ചെയ്യാ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഒരു സാധനം നമ്മൾ ആ എന്താ ഭംഗി. അപ്പൊ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതേ ഫൈനൽ ടച്ച്, കുറച്ച് ഉപ്പിട്ടാൽ മതി.
ഫൈനൽ ടച്ച് അല്ലേ? വേണമെങ്കിൽ അത് ഇഷ്ടാനുസരണം. അത് ഇതിന്റെ കൂടെ അല്ല, ലാസ്റ്റ്
ഇഷ്ടാനുസരണം ഇതിനില്ല ഇത്, കാരണം ക്രീമി പാസ്ത ആയതുകൊണ്ട് ക്രീമിന്റെ ഇതിൽ ഉപ്പ് കൂടാ കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് അല്ല, പിന്നെ ഒന്നിനും പറ്റില്ല.
ടേസ്റ്റ് മാറും.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ അത്.
ഓക്കെ,
അപ്പോൾ ഈ ക്രീമി പാസ്ത എന്റേതായ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസുമായിട്ട് വരാം.